2019 ഡിസംബർ 15 Pathanamthitta ജില്ലയിലെ കോട്ടാങ്ങലിൽ ഒരു മരണം നടന്നു. പ്രാഥമിക നിഗമനത്തിൽ അതൊരു ആത്മഹത്യയായിരുന്നു. മരിച്ചത് മല്ലപ്പള്ളി കോട്ടാങ്ങൽ പുല്ലാഞ്ഞിപ്പാറ കണയങ്കൽ വീട്ടിൽ ടിഞ്ചു മൈക്കിൾ എന്ന 26-കാരി. തിരുവല്ല പുഷ്പഗിരി ആശുപത്രിയിലെ നേഴ്സായിരുന്നു ടിഞ്ചു. തൂങ്ങി മരിച്ച നിലയിലാണ് ടിഞ്ചുവിനെ കണ്ടത്. അതുകൊണ്ട് തന്നെ അതൊരു ആത്മഹത്യയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ലായിരുന്നു. പക്ഷേ പോലീസ് അങ്ങനെയല്ലല്ലോ. സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ പോലീസിന് ചില സംശയങ്ങൾ തോന്നി. ആദ്യം കൊലപാതകിയായി പിടിക്കപ്പെട്ടയാൾ നിരപരാധിയായി. യഥാർത്ഥ കൊലയാളി പിന്നീട് പിടിക്കപ്പെട്ടു. അങ്ങനെയൊരു അപൂർവ കുറ്റകൃത്യമായിരുന്നു ടിഞ്ചു മൈക്കിൾ കൊലക്കേസ്. കൗമാരത്തിൽ തന്നെ പ്രണയിച്ചു തുടങ്ങിയവരായിരുന്നു ടിഞ്ചുവും ടിജിൻ ജോസഫും. അവരുടെ പേരുകൾക്ക് പോലും വല്ലാത്ത സാമ്യതയുണ്ടായിരുന്നു. അവരുടെ പ്രണയവും അതുപോലെ തീവ്രമായിരുന്നു. അവർക്കൊരിക്കലും വിട്ടുപിരിയാൻ കഴിയുമായിരുന്നില്ല. 12 വർഷത്തോളം അവർ പ്രണയിച്ചു. പക്ഷേ രണ്ടുപേരുടെ വീട്ടുകാർക്കും ഈ ബന്ധത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. വീട്ടുകാരെ എതിർത്തുകൊണ്ട് വിവാഹം കഴിക്കാൻ കഴിയുന്ന സാഹചര്യമായിരുന്നില്ല ടിഞ്ചുവിനും ടിജിനും. അങ്ങനെ വീട്ടുകാരുടെ നിർബന്ധത്തിനു വഴങ്ങി 2017 ടിഞ്ചു വിദേശത്ത് ജോലിയുള്ള മറ്റൊരാളെ വിവാഹം കഴിച്ചു. ടിജിൻ്റെ മുന്നിൽ മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. അതേ വർഷം തന്നെ ടിജിനും മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. താമസിയാതെ ടിജിൻ ഒരു കുട്ടിയുടെ അച്ഛനായി. വിവാഹം കഴിഞ്ഞ് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ടിഞ്ചുവിൻ്റെ ഭർത്താവ് ജോലി സ്ഥലത്തേക്ക് തിരിച്ചുപോയി. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി കല്യാണം കഴിച്ചെങ്കിലും ടിജിനും ടിഞ്ചുവിനും ഒരിക്കലും പിരിയാൻ കഴിയില്ലായിരുന്നു. രണ്ടുപേരും രഹസ്യമായി ആ ബന്ധം തുടർന്നു. പലയിടങ്ങളിലും വെച്ച് ആരുമറിയാതെ അവർ സംഗമിച്ചു. വിവാഹം കഴിഞ്ഞെങ്കിലും രണ്ടുപേർക്കും തങ്ങളുടെ മനസ്സിൽ നിന്ന് മറ്റേയാളെ മായ്ച്ചു കളയാൻ കഴിഞ്ഞില്ല. ടിജിൻ്റെ മനസ്സിൽ എപ്പോഴും ടിഞ്ചുവായിരുന്നു. ഇത് അയാളുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കി. ടിജിനും ഭാര്യയ്ക്കുമിടയിൽ വഴക്ക് ഒരു നിത്യസംഭവമായി. നിരന്തരം വഴക്ക് തുടർന്നപ്പോൾ ഭാര്യ പിണങ്ങി അവരുടെ വീട്ടിലേക്ക് പോയി. ടിഞ്ചുവിൻ്റെയും സ്ഥിതി മറ്റൊന്നായിരുന്നില്ല. അവളുടെ മനസ്സിൽ എപ്പോഴും ടിജിനായിരുന്നു. അവനെ മറക്കാൻ ഒരിക്കലും അവൾക്ക് കഴിയുമായിരുന്നില്ല. അങ്ങനെ 2019 മെയ് മാസം അന്ന് ടിഞ്ചു എല്ലാം വിട്ടെറിഞ്ഞ് ടിജിൻ്റെ വീട്ടിലേക്ക് പോന്നു. ഭാര്യയും കുഞ്ഞും പിണങ്ങിപ്പോയിരുന്നതുകൊണ്ട് ടിജിനും അത് സൗകര്യമായി. ഇതിനിടെ ടിഞ്ചുവിനെ കാണാനില്ലെന്ന് കാട്ടി അവളുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ കീഴ്വായ്പൂർ പോലീസിൽ പരാതി നൽകി. രണ്ടുപേരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. രണ്ടുപേരുടെയും വീട്ടുകാരൊക്കെ അവിടെ എത്തിയിട്ടുമുണ്ടായിരുന്നു. എന്നാൽ എനിക്ക് ടിജിനോടൊപ്പം ജീവിച്ചാൽ മതി എന്നായിരുന്നു ടിഞ്ചുവിൻ്റെ നിലപാട്. പിന്നെ പോലീസിന് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. വീട്ടുകാർ അവരുടെ വഴിക്കും ടിഞ്ചുവും ടിജിനും അവരുടെ വഴിക്കും പോയി. താമസിയാതെ തന്നെ ടിഞ്ചുവിൻ്റെ ഭർത്താവ് നിയമപരമായി തന്നെ അവളെ ഡിവോഴ്സ് ചെയ്തു. ടിജിൻ ടിഞ്ചുവുമായി തൻ്റെ വീട്ടിൽ താമസവും തുടങ്ങി. അങ്ങനെ 7 മാസങ്ങൾ കഴിഞ്ഞു. ഡിസംബർ എത്തി. 2019 ഡിസംബർ 15 ടിഞ്ചു ആത്മഹത്യ ചെയ്തു. ടിജിൻ്റെ വീട്ടിലെ കിടപ്പുമുറിയിൽ ഷാളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് അവളെ കണ്ടത്. ആദ്യം കണ്ടത് ടിജിൻ്റെ അച്ഛൻ തന്നെയായിരുന്നു. അയാൾ ഉടനെ തന്നെ അയൽക്കാരെയെല്ലാം വിളിച്ചുകൂട്ടി. ആരോ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി. പക്ഷേ ആദ്യ കാഴ്ചയിൽ തന്നെ അതൊരു ആത്മഹത്യയല്ല, മറിച്ച് ഒരു കൊലപാതകമാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നി. അതിന് കാരണവുമുണ്ടായിരുന്നു.
തൂങ്ങി നിൽക്കുന്ന ടിഞ്ചുവിൻ്റെ കാല് നിലത്ത് മുട്ടിയിരുന്നു. സാധാരണ തൂങ്ങി മരിക്കുന്നവരുടെ കഴുത്ത് വലിയാറുണ്ട്. അങ്ങനെ വലിഞ്ഞാൽ തന്നെ ഒരു പരിധിവരെ മാത്രമേ കാൽപാദം നിലത്ത് മുട്ടൂ. ഇതങ്ങനെയല്ല, ഇതിൽ ഒരു അസ്വാഭാവികതയുണ്ട്. അതിനേക്കാളൊക്കെ സംശയമുണ്ടാക്കിയത് തൂങ്ങി നിൽക്കുന്ന ഷാളിലെ കുരുക്കായിരുന്നു. ഒരു സാധാരണക്കാരിക്ക് ഒരിക്കലും അങ്ങനെ ഒരു കുരുക്കിടാൻ കഴിയില്ല. പോലീസ് ഉദ്യോഗസ്ഥർക്ക് അങ്ങനെ തോന്നി. പോലീസ് മൃതദേഹം പരിശോധിച്ചു. നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ടിഞ്ചുവിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അവളുടെ ശരീരത്തിൽ 53 മുറിവുകളുണ്ടായിരുന്നു. അതിൽ തന്നെ 6 എണ്ണം ജനനേന്ദ്രിയത്തിലാണ്. ശ്വാസം മുട്ടിയാണ് ടിഞ്ചു മരണപ്പെട്ടിരിക്കുന്നത്. രാവിലെ 9:45-നും വൈകുന്നേരം 4:30-നും ഇടയിലാണ് മരണം നടന്നിരിക്കുന്നത്. ലോക്കൽ പോലീസ് അന്വേഷണം തുടങ്ങി. എന്തായാലും ഇതൊരു ആത്മഹത്യയല്ല. തൂങ്ങി മരിക്കുന്ന ഒരാളുടെ ശരീരത്തിൽ ഒരിക്കലും ഇത്രയധികം മുറിവുകൾ ഉണ്ടാകില്ല. അതും ജനനേന്ദ്രിയം ഉൾപ്പെടെയുള്ള ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ. അപ്പോൾ ഉറപ്പായും ഇതൊരു കൊലപാതകം തന്നെയാണ്. ഇതിനിടെ ടിഞ്ചുവിൻ്റെ വീട്ടുകാരും നാട്ടുകാരും പ്രതിഷേധവുമായി രംഗത്ത് വന്നു. തൻ്റെ മകളെ കൊലപ്പെടുത്തിയത് ടിജിൻ തന്നെയാണെന്നായിരുന്നു അവളുടെ അച്ഛനമ്മമാർ ഉറപ്പിച്ചു പറഞ്ഞത്. സംശയമുന നീണ്ടത് ടിജിൻ്റെ നേർക്ക് തന്നെയായിരുന്നു. പോലീസ് ടിജിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി തിരിച്ചും മറിച്ചും ചോദ്യം ചെയ്തു. പലപ്പോഴും പോലീസ് മുറ തന്നെ അവൻ്റെ ശരീരത്തിൽ പ്രയോഗിക്കേണ്ടി വന്നു. പക്ഷേ ടിഞ്ചുവിനെ കൊലപ്പെടുത്തിയത് താനല്ല, തനിക്കതേക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന നിലപാടിൽ ടിജിൻ ഉറച്ചുനിന്നു. നാട്ടുകാരുടെയും സംശയം ടിഞ്ചുവിൻ്റെ മരണത്തിന് പിന്നിൽ ടിജിൻ തന്നെയാണ് എന്നായിരുന്നു. എല്ലാവരും അവനെ ഒറ്റപ്പെടുത്തി. ഭർത്താവിനോട് പിണങ്ങി വന്ന കാമുകിയെ കൂടെ താമസിപ്പിച്ചു. കാമുകിക്ക് വേണ്ടി സ്വന്തം ഭാര്യയെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ചു. അങ്ങനെ ഒരുത്തന് അവളെ മടുക്കുമ്പോൾ ഇല്ലാതാക്കാൻ കൈവിറക്കില്ലല്ലോ. അങ്ങനെ നാട്ടുകാർ പരസ്പരം പലതും പറഞ്ഞു. കൂട്ടുകാർ പോലും ടിജിനെ ഒറ്റപ്പെടുത്തി. എല്ലാവരുടെയും ഒറ്റപ്പെടുത്തലും ടിഞ്ചുവിൻ്റെ മരണവും പോലീസിൻ്റെ മർദ്ദനവുമൊക്കെ മാനസികമായും ശാരീരികമായും തളർത്തിയ ടിജിൻ പലപ്പോഴും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു. എന്നാൽ തൻ്റെ മകനെയും അച്ഛനെയും ഓർത്തപ്പോൾ അയാൾ ആ തീരുമാനത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. ടിഞ്ചുവിൻ്റെ മരണത്തിൽ അയാൾക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. ഈ സംശയങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ടിജിൻ DGPക്കും ജില്ലാ പോലീസ് മേധാവിക്കും ക്രൈംബ്രാഞ്ചിനും പരാതി നൽകി. പെരുമ്പട്ടി പോലീസാണ് ടിഞ്ചുവിൻ്റെ മരണത്തിൽ കേസെടുത്തത്. അന്നത്തെ SI Sharif ടിജിനെ കസ്റ്റഡിയിലെടുത്ത് ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനമേറ്റ് അവശനിലയിലായ ടിജിൻ ചോര ഛർദ്ദിച്ചതോടെ അയാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മർദ്ദിച്ച വിവരം പുറത്തു പറഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുമെന്ന് ആശുപത്രിയിലെത്തിയും ഷെരീഫ് ടിജിനെ ഭീഷണിപ്പെടുത്തി. ആശുപത്രിയിൽ നിന്നിറങ്ങിയ ടിജിനോട് കേസിൽ നിന്ന് രക്ഷപ്പെടുത്തണമെങ്കിൽ 50,000 രൂപ കൈക്കൂലി നൽകണമെന്ന് ഷെരീഫ് ആവശ്യപ്പെട്ടു. തൻ്റെ കയ്യിൽ പണമില്ലെന്ന് പറഞ്ഞതോടെ വീട്ടിലെ ഹോം തിയേറ്റർ ആവശ്യപ്പെട്ടു. എന്നാൽ കൊടുക്കാൻ വിസമ്മതിച്ചതോടെ ക്രൂരമായി മർദ്ദിച്ചു. ഇങ്ങനെ ഒരു ആരോപണം അന്വേഷണ ഉദ്യോഗസ്ഥനായ ഷെരീഫിനെതിരെ ടിജിൻ ഉയർത്തിയിരുന്നു. ഷെരീഫിനെതിരെ ടിജിൻ കോടതിയിലെത്തി. അയാളെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ കാര്യമായി ഒന്നും സംഭവിച്ചില്ല. ആത്മഹത്യയെന്ന് വിധിയെഴുതി ലോക്കൽ പോലീസ് ആ കേസ് അവസാനിപ്പിച്ചു. പ്രതിഷേധം ശക്തമായപ്പോൾ കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. ടിഞ്ചുവിന്റെ മരണത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ടിജിൻ DGPക്കും ജില്ലാ പോലീസ് മേധാവിക്കും ക്രൈംബ്രാഞ്ചിനും കത്തയച്ചിരുന്നു. പിന്നീട് ഈ കേസിൽ സംഭവിച്ചത് അസാധാരണമായ ചിലതായിരുന്നു. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ കേസുമായി ബന്ധപ്പെട്ട തൊണ്ടി മുതലുകളൊക്കെ വിശദമായി പരിശോധിച്ചു. കൂട്ടത്തിൽ ടിഞ്ചു ആത്മഹത്യ ചെയ്യാനായി ഷോളിലിട്ട ആ കുരുക്കും. ആദ്യ നോട്ടത്തിൽ തന്നെ അവർക്ക് ഒരു കാര്യം മനസ്സിലായി, ഇതൊരു സാധാരണ കുരുക്കല്ല. സാധാരണക്കാരിയായ ഒരു സ്ത്രീക്ക് ഒരിക്കലും ഇങ്ങനെയൊരു കുരുക്കിടാൻ കഴിയില്ല. മരം കച്ചവടവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ് ഇത്തരത്തിലുള്ള പ്രത്യേകതരം കുരുക്കിടുന്നത്. വലിയ മരങ്ങളിൽ നിന്ന് കൊമ്പുകൾ വെട്ടി അടുത്തുള്ള വീടുകളുടെയും മറ്റ് മുകളിൽ വീഴാതെ സുരക്ഷിതമായി താഴേക്കിറക്കണമെങ്കിൽ ഇത്തരത്തിൽ ബലമുള്ള പ്രത്യേകതരം കുരുക്ക് വേണം. ആരാണോ ആ കുരുക്കിട്ടത് അയാൾക്ക് മാത്രമേ ആ കുരുക്ക് അഴിക്കാനും സാധിക്കൂ എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ആ കുരുക്കിനെ ചുറ്റിപ്പറ്റിയായി പിന്നീടുള്ള അന്വേഷണം. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ടിഞ്ചുവിൻ്റെ മരണമറിഞ്ഞ് ഓടിക്കൂടിയവരെക്കുറിച്ചും അവളുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തവരെക്കുറിച്ചും സംഭവത്തിൽ സാക്ഷി പറഞ്ഞവരെക്കുറിച്ചുമൊക്കെ വിശദമായി അന്വേഷിച്ചു. അവരിൽ ചിലരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. അക്കൂട്ടത്തിൽ ഒരാളായിരുന്നു കോട്ടാങ്ങൽ പുളിമൂട്ടിൽ വീട്ടിൽ നെയ്മോൻ എന്ന നസീർ. വയസ്സ് 39. കക്ഷി മരക്കച്ചവടക്കാരനാണ്. തടി വാങ്ങുക, അത് മുറിച്ചു വിൽക്കുക, ഇതായിരുന്നു നസീറിൻ്റെ ജോലി. സത്യത്തിൽ ഈ നസീറിനെ ലോക്കൽ പോലീസ് ആദ്യം ചോദ്യം ചെയ്തിട്ട് വിട്ടയച്ചതാണ്. അന്ന് ടിഞ്ചുവിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് അയാൾ പോലീസിനോട് പറഞ്ഞത്. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ നസീറിനോട് വളരെ സൗഹൃദത്തിൽ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഈ സൗഹൃദ സംഭാഷണത്തിനിടയിൽ മറ്റെന്തോ ഒരു കാര്യം പറഞ്ഞ് ഒരു കുരുക്കിട്ട് കാണിക്കാമോ എന്ന് അയാളോട് ചോദിച്ചു. നസീർ പിന്നെ ഒന്നും ആലോചിച്ചില്ല. ഉദ്യോഗസ്ഥരുടെ മുന്നിൽ വെച്ച് തന്നെ നല്ല ഒന്നാം തരം ഒരു കുരുക്കിട്ട് അവരെ കാണിച്ചു. ആ നിമിഷം നസീറിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. നസീർ ഇട്ട കുരുക്ക് ടിഞ്ചു തൂങ്ങി നിന്ന ഷാളിലെ അതേ കുരുക്കായിരുന്നു. പിന്നീട് ചോദ്യം ചെയ്യലിൻ്റെ രീതി മാറി. അതോടെ സത്യം പറയാതിരിക്കാൻ നിർവാഹമില്ലാത്ത അവസ്ഥയിലായി നസീർ. ഒടുവിൽ അയാൾക്ക് കുറ്റം സമ്മതിക്കേണ്ടി വന്നു. അതെ, ഞാനാണ് ടിഞ്ചുവിനെ കൊന്നത്. ടിജിൻ്റെ അച്ഛൻ ജോസഫിൻ്റെ കൂട്ടുകാരനും അയൽക്കാരനുമായ നസീർ ഇടയ്ക്കിടെ ടിജിൻ്റെ വീട്ടിൽ വരുമായിരുന്നു. ഈ സംഭവം നടന്ന ദിവസവും നസീർ ടിജിൻ്റെ വീട്ടിലെത്തി. അയാൾ വരുമ്പോൾ അവിടെ ടിഞ്ചു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ടിജിനും അയാളുടെ അച്ഛനും മറ്റെന്തോ ആവശ്യങ്ങൾക്കായി പുറത്തെവിടെയോ പോയിരിക്കുകയായിരുന്നു. ടിഞ്ചു തനിച്ചാണെന്ന് മനസ്സിലാക്കിയ നസീറിൻ്റെ ഉള്ളിൽ ഒരു ചെകുത്താൻ ഉണർന്നു. അയാൾ മനസ്സിൽ ചില തീരുമാനങ്ങളെടുത്തു. പിന്നെ നേരെ ബാറിലേക്ക് പോയി. മനസ്സിൽ പ്ലാൻ ചെയ്ത കാര്യം ചെയ്യാനുള്ള ധൈര്യത്തിനായി അത്യാവശ്യം നന്നായി മദ്യപിച്ചു. പിന്നെ വീണ്ടും ടിജിൻ്റെ വീട്ടിലെത്തി. കോളിംഗ് ബെല്ലടിച്ചു. അയാൾ പ്രതീക്ഷിച്ചതുപോലെ വാതിൽ തുറന്നത് ടിഞ്ചു തന്നെയായിരുന്നു. കുടിക്കാൻ ഇത്തിരി വെള്ളം വേണമെന്ന് നസീർ അവളോട് പറഞ്ഞു. ടിഞ്ചു വെള്ളമെടുക്കാനായി അടുക്കളയിലേക്ക് പോയി. ഈ തക്കത്തിന് പരിസരത്തെങ്ങും ആരുമില്ലെന്ന് ഉറപ്പാക്കിയ ശേഷം നസീറും അകത്തേക്ക് കയറി. പിന്നിൽ നിന്ന് അവളെ കടന്നു പിടിച്ചു. ടിഞ്ചു നിലവിളിക്കാനും കുതറി മാറാനും ഒക്കെ ശ്രമിച്ചു. പക്ഷേ നസീറിൻ്റെ കരുത്തിന് മുന്നിൽ ഒന്നിനും കഴിഞ്ഞില്ല.
അയാൾ അവളുടെ വായ പൊത്തി. പിന്നെ ബെഡ്റൂമിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. ഇതിനിടയിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച ടിഞ്ചുവിനെ നസീർ മർദ്ദിച്ചു. അടിയേറ്റ് അവൾ തെറിച്ചു വീണു. ഈ വീഴ്ചയിൽ കട്ടിലിൻ്റെ പടിയിൽ അവളുടെ തലയിടിച്ചു. അതോടെ അവൾ ബോധം കെടുകയും ചെയ്തു. ബോധം കെട്ട് കിടന്ന അവളെ അയാൾ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. എല്ലാം കഴിഞ്ഞ് അയാൾ നോക്കിയപ്പോൾ അവൾക്ക് അനക്കമില്ലായിരുന്നു. നസീർ ആകെ ഭയന്നുപോയി. അയാൾ പെട്ടെന്ന് തന്നെ കിടക്കയിൽ കിടന്ന ഷോളെടുത്ത് കുരുക്കിട്ട് ടിഞ്ചുവിനെ മേൽക്കൂരയിലെ ഇരുമ്പ് ഹൂക്കിൽ കെട്ടിത്തൂക്കി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. നസീർ കുറ്റം സമ്മതിച്ചതോടെ കൂടുതൽ തെളിവുകൾ കണ്ടെത്താനായി ക്രൈംബ്രാഞ്ചിന്റെ ശ്രമം. ടിഞ്ചുവിന്റെ ജനനേന്ദ്രിയത്തിൽ നിന്ന് കണ്ടെത്തിയ പുരുഷ ബീജം പരിശോധിച്ചപ്പോൾ അത് നസീറിൻ്റേത് തന്നെയാണെന്ന് തെളിഞ്ഞു. കൂടാതെ ടിഞ്ചുവിന്റെ നഖത്തിനിടയിൽ നിന്ന് കിട്ടിയ തൊലിയും DNA ടെസ്റ്റിന് വിധേയമാക്കി. അതും നസീറിൻ്റേത് തന്നെയായിരുന്നു. രക്ഷപ്പെടാനുള്ള വെപ്രാളത്തിനിടയിൽ ടിഞ്ചു അയാളുടെ ശരീരത്തിൽ മാന്തി പറിച്ചിരുന്നു. ഈ ശ്രമത്തിലാണ് നസീറിന്റെ തൊലി ടിഞ്ചുവിന്റെ നഖത്തിനിടയിൽപ്പെട്ടത്. അതോടെ ടിജിന്റെ നിരപരാധിത്വം തെളിയുകയായിരുന്നു. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിമാരായ R Sudhakaran Pillai, R Prathapan Nair, VJ Jofi, J Umesh Kumar, SIമാരായ Sujathan Pillai, Anilkumar, Shyamlal, ASI Anasuddin, senior civil police ഓഫീസർമാരായ സന്തോഷ്, യൂസഫ് കുട്ടി എന്നിവരായിരുന്നു അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. താമസിയാതെ ക്രൈംബ്രാഞ്ച് സംഘം നസീറിനെ അറസ്റ്റ് ചെയ്തു. യഥാർത്ഥ പ്രതി പോലീസിന്റെ പിടിയിലായ വിവരമറിഞ്ഞ് ടിജിൻ ആദ്യം പോയത് ടിഞ്ചുവിന്റെ കല്ലറയ്ക്ക് മുന്നിലായിരുന്നു. അവിടെ അവൻ മെഴുകുതിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും ടിഞ്ചു കൊല്ലപ്പെട്ടിട്ട് 2 വർഷത്തോളമായിരുന്നു. ഒരാൾ ചെയ്യാത്ത കുറ്റത്തിന് ക്രൂശിക്കപ്പെട്ടു. മറ്റൊരാൾ ഒരു നരാധമന്റെ കാമത്തിനിരയായി പൈശാചികമായി കൊല്ലപ്പെട്ടു. അത്തരത്തിലുള്ള ഭീകരവും വിചിത്രവുമായ ഒരു കുറ്റകൃത്യമായിരുന്നു ടിഞ്ചു മൈക്കിൾ കൊലക്കേസ്. ദൃക്സാക്ഷികളില്ലാതിരുന്ന കേസിൽ ശാസ്ത്രീയ തെളിവുകളിലൂടെ തുമ്പുണ്ടാക്കിയ അന്വേഷണ സംഘത്തിന്റെ മിടുക്ക് ഒന്നുകൊണ്ട് മാത്രമാണ് ആത്മഹത്യയെന്ന് ലോക്കൽ പോലീസ് എഴുതിത്തള്ളിയ ഈ കേസിലെ പ്രതി അഴിക്കുള്ളിലായത്.